നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവൻ ജിറോണയിൽ കളിക്കുമ്പോൾ നല്ല പ്ലെയറാണെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ Premier League ഇലേക്ക് വന്ന് ഇങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. ബ്രസീലിയൻ യുവ സൂപ്പർ താരം സാവിയോയെ കുറിച്ച് പറയുകയാണ് Pep Guardiola. ഇന്നലെ ന്യൂ കാസിൽ യുണൈറ്റഡിനെ Manchester City ഏകപക്ഷീയമായ 4 ഗോളുകൾക്ക് തോൽപ്പിച്ച കളിയിലും അവൻ മികച്ച പ്രകടനം നടത്തി. Omar മർമോഷിന്റെ ഹാട്രിക്കും മക്കറ്റിയുടെ ഒരു ഗോളും ഒക്കെ ചേർന്നാണ് 4-0 വിജയിച്ചത്. പക്ഷേ കളിയിൽ മികച്ച പ്രകടനം തന്നെ സാവിയോ നടത്തിയിട്ടുണ്ട്. കളിക്ക് ശേഷം Pep Guardiola സാവിയോയെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണിപ്പോൾ ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, സാവിയോയുടെ ഇമ്പാക്റ്റ് അദ്ദേഹത്തിന്റെ ഇംഗ്ലണ്ടിലെ ആദ്യ സീസണിൽ വല്ലാത്ത ഇമ്പാക്റ്റാണത്. എത്ര ഗോളുകളാണ്, എത്ര അസിസ്റ്റുകളാണ് അവനിൽ നിന്ന് വരുന്നത്. അവന്റെ ഇമ്പാക്റ്റ് ഞാൻ ഒരിക്കലും ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല. His impact I wasn't expecting. എനിക്കറിയാമായിരുന്നു ജിറോണയിലായിരുന്നു അവനൊരു ടോപ്പ് പ്ലെയറാണ്, ടോപ്പ് ടോപ്പ് പ്ലെയർ ആണെന്ന്. പക്ഷേ I didn't expect the influence that he has had in our game since he arrived. അവൻ വന്നതിന് ശേഷം ഈ കളിയിൽ അവൻ ഉണ്ടാക്കുന്ന ആ ഒരു ഇൻഫ്ലുവൻസ് അത് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത്രയധികം ഇൻഫ്ലുവൻസ് അവൻ ഉണ്ടാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് സാക്ഷാൽ Pep Guardiola യാണ് പറയുന്നത്. സാവിയോയുടെ ഒരു മികവിന് ഇതിലപ്പുറം എന്ത് സാക്ഷ്യപത്രമാണ് ലഭിക്കേണ്ടത്? ഇന്നലത്തെ കളിയിലും അവൻ പൊളിച്ചടുക്കി. ഒരു അസിസ്റ്റ്, 70 ടച്ചുകൾ, 39 ആക്യുറേറ്റ് പാസുകൾ, 95% പാസിംഗ് ആക്യുറസി, 6 റിക്കവറീസ്, 6 ഗ്രൗണ്ട് ഡ്യുവൽസ് വിൻ ചെയ്തു, 5 ടച്ചസ് ആണ് ഓപ്പോസിഷൻ ബോക്സിൽ എടുത്തത്, 3 ആക്യുറേറ്റ് ലോങ് ബോളുകൾ, 3 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ, 2 ഷോട്ട്സ് ഓൺ ടാർഗറ്റ്, ഒരു ടാക്കിൾ, ഒരു ബിഗ് ചാൻസ് അവൻ ക്രിയേറ്റ് ചെയ്തു, ഒരു പാസ് ഫൈനൽ തേർഡിലേക്ക് അവൻ കൊടുക്കുകയുണ്ടായി. അങ്ങനെ പൊളിച്ചടുക്കിയ പ്രകടനം വലിയ ഇമ്പാക്ട് അവൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും സാവിയോ സിറ്റിയുടെ ഭാവിയാണ്, ബ്രസീലിന്റെ ഭാവിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.